ബിഗ് ബോസിന്റെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടതോടെ പ്രേക്ഷകരെല്ലാം ഹാപ്പിയാണ്. പ്രേക്ഷകർക്ക് പറയാനുള്ളതാണ് മോഹൻലാൽ മുഖം നോക്കാതെ മത്സരാർത്ഥികളോട് പറഞ്ഞത്. ജാസ്മിൻ, ഗബ്രി, രശ്മിൻ തുടങ്ങിയവർക്കാണ് ലാലേട്ടനിൽ നിന്നും കണക്കിന് കിട്ടിയത്. എന്നാൽ അതിനിടെ ജാസ്മിനും ഗബ്രിക്കുമെതിരെ ചില ആരോപണങ്ങൾ ജിന്റോയും ഉന്നയിച്ചു. രണ്ടുപേരും ബാത്റൂം മുഖേന രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് ജിന്റോ ആരോപിച്ചത്. ഇതിനു മുൻപ് ഒരു തവണയും മൈക്കില്ലാതെയും ക്യാമറയ്ക്ക് മുന്നിൽ പെടാതെയും ജാസ്മിനും ഗബ്രിയും സംസാരിക്കാറുണ്ടെന്ന കാര്യം ജിന്റോ സഹ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. അതിനുശേഷമാണിപ്പോൾ ജിന്റോ വീക്കെൻഡ് എപ്പിസോഡിൽ അക്കാര്യം ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. താൻ ബാത്റൂമിൽ കയറിയപ്പോൾ അപ്പുറത്തു നിന്ന് ഒരു മുട്ട് കേട്ടുവെന്നും എന്താണെന്നറിയാൻ തിരിച്ചു മുട്ടിയപ്പോൾ അപ്പുറത്തു നിന്നും ജാസ്മിൻ ഗബ്രി എന്ന് വിളിച്ചുവെന്നും ജിന്റോ പറയുന്നു. എന്നാൽ താൻ ഗബ്രി അല്ലാത്തതുകൊണ്ട് തിരിച്ചൊന്നും മിണ്ടിയില്ല എന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. ബാത്റൂമിൽ പൈപ്പ് തുറന്നിട്ടാൽ പറയുന്നത് പുറത്ത് കേൾക്കില്ലെന്നും അങ്ങനെയൊക്കെ സ്വകാര്യമായി സംസാരിക്കാമെന്നും ജിന്റോ പറയുന്നുണ്ട്. അക്കാര്യം ചെക്ക് ചെയ്യാൻ താൻ അർജുനോടും മറ്റൊരാളോടും പറഞ്ഞിരുന്നെന്നും ജിന്റോ വെളിപ്പെടുത്തി. മാത്രമല്ല, രാവിലെ മോർണിംഗ് സോങ്ങിന്റെ സമയത്ത് അത്രയും വലിയ മ്യൂസിക് ഉള്ളതുകൊണ്ട് മൈക്കില്ലാതെ സംസാരിക്കുമ്പോൾ ആരും കേൾക്കില്ലെന്നുള്ള കുറെ ഓപ്ഷൻ തന്നോട് ഗബ്രി പറഞ്ഞിട്ടുണ്ടെന്നും ജിന്റോ വീക്കെൻഡ് എപ്പിസോഡിൽ വെളിപ്പെടുത്തി. അതൊക്കെ കേട്ടപ്പോൾ ഇവൻ ആള് കൊള്ളാലോ എന്ന് കരുതിപ്പോയെന്നും അതിനുശേഷം താൻ പിന്നാലെ പോയി നോക്കുകയായിരുന്നുവെന്നും ജിന്റോ തുറന്നടിച്ചു. അതിനുശേഷം ജാസ്മിൻ ലാലേട്ടനോട് അതിന് മറുപടിയും നൽകുന്നുണ്ട്. ബാത്റൂമിൽ വെച്ച് സംസാരിച്ചാലും പുറത്ത് കേൾക്കാം. ഞാൻ 1-2 ദിവസം കൂടുമ്പോഴേ കുളിക്കാറുള്ളൂ. ദിവസവും ബാത്റൂമിൽ കയറി അങ്ങനെ ഒരു സംഭാഷണം നടത്തേണ്ട കാര്യമില്ല. ബാത്റൂമിൽ കുളിക്കാൻ കയറിയപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി വന്ന് കൊട്ടിയതാകുമെന്നാണ് താൻ കരുതിയത്. അതുകൊണ്ടാണ് 2 കൊട്ട് വന്നപ്പോൾ തിരിച്ചു കൊട്ടി ഗബ്രി എന്ന് വിളിച്ചതെന്നും ജാസ്മിൻ വ്യക്തമാക്കി. അതേസമയം ഡ്രസ്സിംഗ് റൂമിൽ മൈക്കില്ലാതെ പോയി സംസാരിക്കുന്നതും ക്യാമറയില്ലാത്ത സ്ഥലം നോക്കി ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നതുമെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്. മൈക്കില്ലാതെ പലതവണ ജാസ്മിൻ നടക്കുകയും അതിന് ബിഗ് ബോസ് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. അതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ജിന്റോ പറഞ്ഞത് ശരിവെക്കുകയാണ് പ്രേക്ഷകരും. വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ജാസ്മിനാണ്. മൈക്ക് ധരിക്കാത്ത കാര്യവും ചായയിൽ തുമ്മിയ വിഷയവുമെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ജിന്റോ ബാത്റൂം വിഷയവും വീക്കെൻഡ് എപ്പിസോഡിൽ എടുത്തിട്ടത്. അതോടുകൂടി ജാസ്മിൻ അവസാനം കരയുകയാണ് ചെയ്തത്. ബാത്റൂം വിഷയം ജിന്റോ പറഞ്ഞതോടെ പുറത്ത് താനും ഗബ്രിയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെന്ന ഇമേജ് ഉണ്ടെങ്കിൽ അവർക്ക് ഏതൊക്കെ തരത്തിൽ അത് വളച്ചൊടിക്കാമെന്നാണ് ഗബ്രിയോടും രസ്മിനോടും ജാസ്മിൻ പറയുന്നത്. ജിന്റോ പറഞ്ഞത് ശരിയായില്ലെന്നും ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ജിന്റോയെ രൂക്ഷമായി ഗബ്രിയും വിമർശിക്കുന്നുണ്ട്. തനിക്ക് നുണകൾ പറയാൻ നാണമുണ്ടോ എന്നാണ് ജിന്റോയോട് ഗബ്രി ചോദിച്ചത്. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിനെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ടെന്ന് സഹമത്സരാർത്ഥികൾ പോലും ജാസ്മിനോട് തുറന്നു പറഞ്ഞ കാര്യമാണ്. എന്നിട്ടും ജാസ്മിൻ അതൊന്നും വകവയ്ക്കാതെ ഇപ്പോഴും ഗബ്രിക്കൊപ്പം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.